ഒന്ന് ചിന്തിച്ചു നോക്കിയേ, നാളെ രാവിലെ നിങ്ങൾ ഉണരുമ്പോൾ നിങ്ങളുടെ ഫോൺ, കാർ, ബാങ്ക്, ഇൻ്റർനെറ്റ് ഒന്നും വർക്ക് ചെയ്യുന്നില്ല. സയൻസ് ഫിക്ഷൻ പോലെ തോന്നുന്നുണ്ടല്ലേ? എന്നാലല്ല. Semiconductors ലോകം മുഴുവനും നമ്മുടെ എക്കണോമിയും സൈന്യവും ഭാവിയും ഭൂമിയിലെ ചുരുക്കം ചില സ്ഥലങ്ങളിൽ മാത്രം നിർമ്മിക്കുന്ന ചെറിയ ചിപ്പുകളെ ആശ്രയിച്ചാണ് നിലനിൽക്കുന്നത്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലം Taiwan. നിങ്ങൾ ഓർക്കും ഒരു ആണവ ബോംബ് ഉണ്ടാക്കുന്നതാണ് ഏറ്റവും പ്രയാസം. പക്ഷേ അല്ല. ഒരു രാജ്യത്തിന് പ്ലൂട്ടോണിയം കിട്ടിയാൽ ശരിയായ ബ്ലൂ പ്രിൻ്റ് ഉണ്ടെങ്കിൽ 6 മാസത്തിനുള്ളിൽ ആണവ ബോംബ് ഉണ്ടാക്കാം. നോർത്ത് കൊറിയ ചെയ്തിട്ടുണ്ട്, ഇറാൻ ശ്രമിക്കുന്നു. പക്ഷേ ഒരു രാജ്യത്തിന് കോടിക്കണക്കിന് ഡോളേഴ്സും 10 വർഷം സമയം കൊടുത്താലും ഈ ചിപ്പുകൾ നിർമ്മിക്കാൻ അവർ പരാജയപ്പെടും. ചെറുതും ശക്തവുമായ ഈ ചിപ്പ് നിർമ്മിക്കാനാണ് വലിയ ബോംബുകൾ നിർമ്മിക്കുന്നതിനേക്കാളും പ്രയാസം. ലോകം മുഴുവൻ ഒരൊറ്റ കമ്പനിയെ ആശ്രയിച്ചാണ് ഇപ്പോൾ ജീവിക്കുന്നത്, തായ്വാനിലുള്ള TSMC. കേട്ടിട്ടില്ലെങ്കിൽ പോലും നിങ്ങൾ TSMCയുടെ ഉൽപ്പന്നങ്ങൾ ദിവസവും ഉപയോഗിക്കുന്നുണ്ട്. നിങ്ങളുടെ ഐഫോൺ, ലാപ്ടോപ്പ്, AI service എല്ലാം തായ്വാനിലുള്ള TSMC നിർമ്മിച്ച ചിപ്സ് ഉപയോഗിച്ചാണ് പ്രവർത്തിക്കുന്നത്. ഈ Taiwan ചൈനയുടെ അടുത്താണ് ഇരിക്കുന്നത്. Taiwan തങ്ങളുടെ നിയന്ത്രണത്തിൽ വേണമെന്ന് ചൈന പലതവണ പറഞ്ഞിട്ടുണ്ട്. ചൈന തായ്വാനെ ആക്രമിച്ചാൽ ലോകത്തിലെ എല്ലാ സാമ്പത്തിക കാര്യങ്ങളും ഒറ്റ രാത്രി കൊണ്ട് തകരാം. സോ ഒരു ചിപ്പിന് ഇത്രയേറെ പ്രാധാന്യമുള്ളത് എന്തുകൊണ്ടാണ്? ഒരു ചിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ നഖത്തിൻ്റെ അത്രയും മാത്രം വലുപ്പമുള്ള ഒരു ചെറിയ സിലിക്കൺ കഷ്ണമാണ്. പക്ഷേ ആ ചെറിയ സ്ഥലത്ത് കോടിക്കണക്കിന് ട്രാൻസിസ്റ്ററുകളുണ്ട്. അത് വൈദ്യുതിയെ കമ്പ്യൂട്ടിംഗ് ശക്തിയാക്കി മാറ്റുന്നു. ഒരു ലൈറ്റ് സ്വിച്ച് ഓണാക്കാം, ഓഫാക്കാം, അതുപോലെയാണ് ട്രാൻസിസ്റ്റേഴ്സ്. പക്ഷേ അതൊരു സെക്കൻഡിൽ ബില്യൺസ് ഓഫ് ടൈംസ് ഇത് ചെയ്യുന്നു. ഒരു ഫൺ ഫാക്ട്, ഇതിനു മുമ്പ് കമ്പ്യൂട്ടറുകൾ വലിയ വാക്വം ട്യൂബ്സാണ് ഉപയോഗിച്ചിരുന്നത്. അവയിൽ ചെറിയ പ്രാണികൾ സ്റ്റക്കാകുമായിരുന്നു. അങ്ങനെയാണ് ഈ ഡീബഗ്ഗിംഗ് എന്ന വാക്ക് ഉണ്ടായത്. 1965 ഇന്റൽ കോഫൗണ്ടർ ഗോർഡൻ മൂർ ഒരു പ്രവചനം നടത്തി, എല്ലാ 2 വർഷത്തിനുള്ളിലും ചിപ്സിൻ്റെ പവർ ഡബിൾ ആകുമെന്ന്. എയറോപ്ലെയിൻസ് ഈ വേഗത്തിൽ വികസിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ നമ്മൾ സ്പീഡ് ഓഫ് ലൈറ്റിൽ പറക്കുമായിരുന്നു. ഇന്നത്തെ ട്രാൻസിസ്റ്റേഴ്സ് ഒരു വൈറസിനേക്കാൾ ചെറുതാണ്, കൊറോണ വൈറസിൻ്റെ പകുതിയോളം. അതാണ് ചിപ്സ് നിർമ്മാണം ഇത്ര പ്രയാസം.
ഈ ലോകത്ത് ചിപ്പുകൾ ഉണ്ടാക്കാൻ ഒരൊറ്റ മെഷീൻ മാത്രമേ ഉള്ളൂ. $350 മില്യൺ വിലയുള്ള ഒരു മെഷീൻ. തീരെ ചെറിയ ഒരു ടിൻ ഗോളത്തിലേക്ക് ഈ മെഷീൻ ലേസർ ബീം അടിക്കുന്നു. അത് സൂര്യനേക്കാൾ ചൂടുള്ള പ്ലാസ്മയായി പൊട്ടിത്തെറിക്കുന്നു. ഒരു പരന്ന കണ്ണാടിയിൽ ഈ വെളിച്ചം തട്ടി പ്രതിഫലിക്കുന്നു. സിലിക്കൺ വേഫറുകളിൽ സൂക്ഷ്മമായ സർക്യൂട്ടുകൾ ഉണ്ടാക്കുന്നത് ഇങ്ങനെയാണ്. ഈ മെഷീൻ നിർമ്മിക്കുന്നത് നെതർലാൻഡ്സിലുള്ള ASML എന്ന കമ്പനിയാണ്. ASML ഇല്ലെങ്കിൽ TSMC നിലയ്ക്കും. TSMC ഇല്ലെങ്കിൽ ലോകം നിലയ്ക്കും. മുൻപ് യുദ്ധങ്ങൾ ഉണ്ടായിരുന്നത് എണ്ണയ്ക്ക് വേണ്ടിയായിരുന്നു. ഇനി ചിപ്പുകൾക്കായി ആയിരിക്കും യുദ്ധം. ചൈന എണ്ണയേക്കാൾ കൂടുതൽ ചിപ്പുകളാണ് ഇമ്പോർട്ട് ചെയ്യുന്നത്. അമേരിക്ക അത് തടയാൻ ശ്രമിക്കുന്നു. എന്തുകൊണ്ട്? ചിപ്പുകളാണ് AI പ്രവർത്തിപ്പിക്കുന്നത്. കൂടുതൽ ചിപ്പുകളുണ്ടെങ്കിൽ AI കൂടുതൽ ശക്തമാകും. ആര് AI മത്സരത്തിൽ ജയിക്കുന്നുവോ അവരായിരിക്കും ലോകം ഭരിക്കുന്നത്. അതുകൊണ്ടാണ് ഗൂഗിളും മൈക്രോസോഫ്റ്റും ഫേസ്ബുക്കും അവരുടെ സ്വന്തം AI ചിപ്പുകൾ രൂപകൽപ്പന ചെയ്യുന്നത്. അവർക്ക് എൻവിഡിയയെ മാത്രം ആശ്രയിക്കാൻ താല്പര്യമില്ല. ഈ ചിപ്പ് യുദ്ധം അവസാനിക്കുന്നില്ല, അത് കൂടുതൽ വലുതാവുകയാണ്. 1000 ചിപ്പുകൾക്ക് പകരം 10,000 ചിപ്പുകളുള്ള കാറുകൾ. എവിടെയും AI, wifi പോലെ സാധാരണമായി. ഇന്നത്തെ സൂപ്പർ കമ്പ്യൂട്ടറുകളെ കളിപ്പാട്ടങ്ങളെ പോലെ തോന്നിപ്പിക്കുന്ന അത്രയും ശക്തമായ ചിപ്പുകൾ. പക്ഷേ യഥാർത്ഥ ചോദ്യം ഇതാണ്: നമുക്ക് ഇവ ഉണ്ടാക്കാൻ കഴിയുമോ, അതോ ഈ ചിപ്പ് യുദ്ധം എല്ലാം നശിപ്പിക്കുമോ? ഇതൊരു വലിയ ചോദ്യം തന്നെയാണ്. ചിപ്പുകളുടെ ആവശ്യകത കൂടുന്നതനുസരിച്ച് അവയുടെ നിർമ്മാണത്തിലെ വെല്ലുവിളികളും കൂടുന്നു. രാഷ്ട്രീയപരമായ പ്രശ്നങ്ങളും technology യുടെ വളർച്ചയും ഈ യുദ്ധത്തെ കൂടുതൽ സങ്കീർണമാക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ please like, share and subscribe.